വബറകാതുഹു. അല്ലാ തിരുപേരിൽ നബിയോരിൽ സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ തേടുന്നു റബ്ബോരിൽ.
മക്കാ മണൽ മണ്ണിൽ അഷ്റഫാം നബിയോരെ പാരിൽ പൂന്തിങ്കളായി പൂത്ത് മലർ വീശി.
ഇരുകൈയുയർത്തുന്നേ തേട്ടം കാബൂലാക്ക് മപ്പാട്രാദഫ് സംഘം എന്നെന്നുയർത്തേണേ. പാരിൽ പ്രശോഭിക്കും കുപ്പൂത്ത് കെ എഫ് സി എന്നെന്നുയർത്തുവാൻ തൗഫീഖ് ഏകല്ലാ.
അല്ലാ തിരുപേരിൽ നബിയോരിൽ സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ തേടുന്നു റബ്ബോരിൽ.
മക്കാമണൽ മണ്ണിൽ അശ്റഫാം നബിയോരെ പാരിൽ പൂത്തിങ്കളായി പൂത്ത് മലർ വീശി.
توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله بأهل البدير يا الله، وكل مجاهد لله بأهل البدير يا الله.
إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدر يا الله، ومن هم ومن أمة بأهل البدر يا الله.
توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله بأهل البدير يا الله، وكل مجاهد لله بأهل البدير يا الله.
إلهي نجنا واكشف جميع أذية واصرف مقاييد اللدى والطف بأهل البدر يا الله، مقاييد اللدى والطف بأهل البدر يا الله.
توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله بأهل البدير يا الله، وكل مجاهد لله ബി അഹ്ലിൽ ബദീരി യാ അല്ലാഹ്.
സുന്ദരാനാളല്ലേ ഇന്നിതാ മീലാദല്ലേ, അമ്പിളി സന്തോഷ പുഞ്ചിരി തൂകി നിന്ന് ആനന്ദ പൂവിന് സ്വാഗതം പാടിടുന്നു.
മർഹബാ നൂർ ഐനി മർഹബാ ജദൽ ഹുസൈനി മർഹബാ നൂർ ഐനി മർഹബാ ജദൽ ഹുസൈനി.
പുതുമയിൽ പുളകിതം മണൽ കാടും മരബ്, പ്രിയമുത്തിൻ പിറവി കൊണ്ടിഹം കണ്ട നജബ്, പ്രപഞ്ചത്തെ പണിതതും പ്രിയയൂരിൻ സബബ്.
പുതുമയിൽ പുളകിതും മണൽ കാടും മരബ്, പ്രിയമുത്തിൻ പിറവി കൊണ്ടിഹം കണ്ട നജബ്, പ്രപഞ്ചത്തെ പണിതതും പ്രിയനൂറിൻ സബബ്.
സ്നേഹത്തിൻ ദീപമെങ്ങും തെളിഞ്ഞിടട്ടെ, സൗഹാർദ്ദ പൂക്കളെങ്ങും വിരിഞ്ഞിടട്ടെ.
മഹിമക്ക ഹറമിന്റെ മിനാരങ്ങൾക്ക് രോമാഞ്ചം മധുഹൂറും മലയൊലിയായി ബിലാലിൻ നാദം.
മരുഭൂമി മണൽക്കാട്ടിൽ പുളകത്തിന്റെ പൂങ്കാറ്റായി മണൽ തരികൾ കുളിച്ചൊരിയും പാങ്ങിന്നാദം.
അല്ലാഹു അക്ബർ മന്ത്രമുയർത്തി ഏക കലിമത്തിനാൽ വിളങ്ങി. അല്ലാഹു അക്ബർ മന്ത്രമുയർത്തി ഏക കലിമത്തിനാൽ വിളങ്ങി.
മരുഭൂമി മണൽക്കാട്ടിൽ പുളകത്തിന്റെ പൂങ്കാറ്റായി മണൽ തരികൾ കുളിച്ചൊരിയും പാങ്ങിന്നാദം.
പൊള്ളും മണൽ കാട്ടിൽ തള്ളി കിടത്തി പൊള്ളന്നു മയ്യത്തിനടി കൊണ്ട് പാറി പറക്കും പറവകൾ പോലും പൊട്ടിക്കരഞ്ഞെന്ന് ആ സമയം. പൊള്ളും മണൽ കാട്ടിൽ തള്ളി കിടത്തി പൊള്ളന്നു മയ്യത്തിനടി കൊണ്ട് പാറി പറക്കും പറവകൾ പോലും പൊട്ടിക്കരഞ്ഞെന്ന് ആ സമയം.
കലിതുള്ളി ഉമയത്ത് ചീറി കഥനങ്ങൾ അനുദിനമേറി. കലിതുള്ളി ഉമയത്ത് ചീറി കഥനങ്ങൾ അനുദിനമേറി.
അടിമത്തം പെരിബിലാലടരാടി കലിമത്താൽ അടിമത്തം പെരിബിലാലടരാടി കലിമത്താൽ.
അമ്പരത്തമ്പിളി പോലെ വിണ്ണിലെ താരകം പോലെ അമ്പിയ രാജന്റെ ഇമ്പൊരു ഹബീബിന്റെ പൊന്നൊളി ഫാത്തിമ്മ ബീവി, പൊന്നൊളി ഫാത്തിമ്മ.
കാരുണ്യത്താവിൻ കരളിൻ കുളിരാണ്, കാമിലർ കള്ള കനിഞ്ഞ പുകവാണ്. കാരുണ്യത്താവിൻ കരളിൻ കുളിരാണ്, കാമിലർ കള്ള കനിഞ്ഞ പുകവാണ്. താമരപ്പൂവാണ് തേന്മലർക്കാവാണ്, താമരപ്പൂവാണ് തേന്മലർക്കാവാണ്. പൊന്നോളി ഫാത്തിമ്മ ബീവി, പൊന്നോളി ഫാത്തിമ്മ.
അസദുല്ലിലാഹി റളിയല്ല ചടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലി നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി, അടർകളം പടർകളം അടിപൊടി കയറി, അടരടും അസ്വദ് ഒരു വെട്ടൽ കുതിരി.
പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി, അടർക്കള്ളം പടർക്കള്ളം അടിപൊടി കയറി, അടരടും അസ്വദ് ഒരു വെട്ടൽ കുതറി. ചാടുന്ന അസ്വദ് പാടി മാറിയല്ലോ, ചാടി പുലി ഹംസ താഴെ മാറിയല്ലോ.
അസദുല്ലാഹി റളിയല്ലാഹു ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ, അസ്അബ്രഹൗ നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
ഉത്ബത്തും ശൈബത്തും നബിയോരെ എതിർത്ത് ഉടനടി അലി ഹംസ ഒരു കുത്ത് കൊടുത്ത്, ഒരു വെട്ടി അലി ഹംസ കൊടുത്തപ്പോൾ തടുത്ത്.
ഉത്ബത്തും ശൈബത്തും നബിയോരെ എതിർത്ത് ഉടനടി അലി ഹംസ ഒരു കുത്ത് കൊടുത്ത്, ഒരു വെട്ട് അലി ഹംസ കൊടുത്തപ്പോൾ തടുത്ത്.
ഉത്ബത്തും ശൈബത്തും വലീദും മാറിയല്ലോ,
നേരായ മാർഗം തെളിച്ചല്ലോ.
അഫ്ളലു റുസുലി നബി ത്വാഹ മുബാരക്, അഫ്ളലു റുസുലി നബി ത്വാഹ മുബാരക്, മുജ്തബ മുർതല യാ ഹബീബ് യാ മുബാരക്, മുജ്തബ മുർതല യാ ഹബീബ് യാ മുബാരക്.
റബ്ബി സല്ലി അലാ നബി ത്വാഹ മുബാരക്, റബ്ബി സല്ലി അലാ നബി ത്വാഹ മുബാരക്.
താലിഉ സാദാ ബദ്റൽ നബിയ റബീഉൽ അവ്വൽ ഖുർബ സുബ്ഹി ജാഅദിയ ഫീ യൗമി മൗലിദി ലാ السماء إن جديد الله أرسل فينا قد أرسل فينا.